ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് 2025 ഓസ്കാർ പുരസ്കാരങ്ങളാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. ഇനി നടക്കാൻ പോകുന്ന സിവിൽ പോലീസ് ഓഫീസർ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ, ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകൾക്കും ഈ ഓസ്കാർ പുരസ്കാര ത്തിൽ നിന്ന് ഈ ക്ലാസ്സിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. കാരണം PSCയുടെ ഒരു കറണ്ട് അഫെയർ പാർട്ടിലെ ഹോട്ട് ടോപ്പിക്കാണ് ഓസ്കാർ അവാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് കൂടെ ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. OSCAR awards 2025. അപ്പോൾ 2025 ഓസ്കാർ പുരസ്കാരം എത്രാമത്തെയായിരുന്നു? 97ാമത് ഓസ്കാർ അവാർഡ്സ് ആണ് 2025 നൽകിയത് കേട്ടോ. അപ്പോൾ 97ാമത് ഓസ്കാർ പുരസ്കാരമായിരുന്നു ഈ 2025 നൽകിയത്, 97ാമത്, മറക്കരുത്. അതുപോലെ തന്നെ ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്ന വേദി ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചു വെച്ചോണം. ഡോൾബി തിയേറ്റർ ലോസ് ഏഞ്ചൽസ് കേട്ടോ. ഡോൾബി തിയേറ്റർ ലോസ് ഏഞ്ചൽസിലാണ് ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ ഓസ്കാർ പുരസ്കാരം നൽകുന്നത് ഒരു അക്കാദമിയാണ്. ഏത് അക്കാദമിയാണ്? Academy of Motion Picture Arts and Science ആണ്. അംപാസ് എന്ന് പറഞ്ഞൊരു അക്കാദമിയാണ് ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്നത്. അപ്പോൾ ഏത് അക്കാദമിയാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്, അവാർഡ് നൽകുന്നത്? Academy of Motion Picture Arts and Science എന്ന് പറഞ്ഞ അംപാസ് എന്ന് പറഞ്ഞൊരു അക്കാദമിയാണ് ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്നത്. അതായത് സിനിമയുമായി ബന്ധപ്പെട്ട 23 വിഭാഗങ്ങൾക്കാണ് ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്നത്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണേ, സിനിമയുമായി ബന്ധപ്പെട്ട 23 വിഭാഗങ്ങൾക്കാണ് ഈ ഓസ്കാർ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞങ്ങ് പോവാം, ഇപ്പോഴേ കണക്ട് ചെയ്തങ്ങ് പഠിച്ചു വെച്ചോണേ. 97ാമത് ഓസ്കാർ പുരസ്കാരമാണ് 2025 നടന്നത്. വേദി എവിടെയാണ്? Dolby Theatre, Los Angeles. Award നൽകുന്നത് ഏത് അക്കാദമിയാണ്? Academy of Motion Picture Arts and Science, AMPAS എന്ന് പറയുന്നൊരു അക്കാദമിയാണ്. എത്ര വിഭാഗങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട 23, നോട്ട് ചെയ്തോണേ, സിനിമയുമായി ബന്ധപ്പെട്ട 23 വിഭാഗങ്ങൾക്കാണ് ഓസ്കാർ പുരസ്കാരം നൽകുന്നത്. ക്ലിയർ ആണേ? അടുത്തത് 2025 ഓസ്കാർ പുരസ്കാരത്തിലെ മുഖ്യ അവതാരകൻ ആരാണ്? കോനൻ ഒബ്രയാനാണ്. കോനൻ ഒബ്രയാനാണ്, അമേരിക്കക്കാരനായ കോനൻ ഒബ്രയാനാണ് 2025 ഓസ്കാർ പുരസ്കാരത്തിന്റെ മുഖ്യ അവതാരകനായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ നമുക്കൊരു പഠിക്കേണ്ടതായിട്ടൊരു പോയിന്റ് ഉണ്ട് കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട്. ആദ്യമായി ഒരു ഓസ്കാർ ചടങ്ങിൽ അവതാരകൻ ഇന്ത്യൻ ഭാഷയിൽ അഭിവാദ്യം ചെയ്തത് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു ഓസ്കാർ ചടങ്ങിൽ അവതാരകനായ കോനൻ ഒബ്രയാൻ, അമേരിക്കക്കാരനായ അവതാരകനായ കോനൻ ഒബ്രയാൻ ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായാണ് അഭിവാദ്യം ചെയ്തത്. ഓസ്കാർ പുരസ്കാര വേദിയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ഭാഷയിൽ അഭിവാദ്യം ചെയ്തത്. ഏത് ഭാഷയിലാണെന്നൊക്കെ ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. ഹിന്ദിയിലാണ്. നോട്ട് ചെയ്ത് വെച്ചോണേ, നമുക്ക് ഹിന്ദിയിലാണ് അഭിവാദ്യം ചെയ്തത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 ഓസ്കാർ പുരസ്കാരത്തിലെ മുഖ്യ അവതാരകൻ ആരാണ്? കോനൻ ഒബ്രയാനാണ് കേട്ടോ. കോനൻ ഒബ്രയാനാണ്. കോനൻ ഒബ്രയാൻ അമേരിക്കക്കാരനാണ്, US അമേരിക്കക്കാരനാണ് കോനൻ ഒബ്രയാൻ വരുന്നത്. അതുപോലെ തന്നെ ആദ്യമായി ഒരു ഓസ്കാർ ചടങ്ങിൽ അവതാരകൻ ഇന്ത്യൻ ഭാഷയിൽ അഭിവാദ്യം ചെയ്തത് ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ ഇന്ത്യൻ ഭാഷയായ ഹിന്ദിയിൽ ആദ്യമായിട്ടാണ് ഒരു അവതാരകൻ അഭിവാദ്യം ചെയ്തത്. ഏത് അവതാരകനാണെന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഏതാണ്? മുഖ്യ അവതാരകനായ കോനൻ ഒബ്രയാനാണ് നമ്മുടെ ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്തത് ആദ്യമായിട്ട് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെച്ചോണേ, ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. ഒരു മാർക്ക് ഉറപ്പിച്ചോളൂ. ആദ്യമായി ഒരു ഓസ്കാർ ചടങ്ങിൽ അവതാരകനായ കോനൻ ഒബ്രയാൻ ഇന്ത്യൻ ഭാഷയിൽ, അതായത് ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്തത് കേട്ടോ. ആദ്യമായിട്ടാണ്. ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്, അത് നോട്ട് ചെയ്ത് വെച്ചോണേ. അതുപോലെ തന്നെ ഇനി നമുക്ക് പുരസ്കാരങ്ങൾ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്ന് പഠിച്ചു പോകാം. 97ാമത് ഓസ്കാർ അവാർഡിൽ 5 പുരസ്കാരങ്ങൾ നേടിയ ചിത്രമാണ് അനോറ. അപ്പം നിങ്ങൾ ഈ അനോറ എന്ന് പറഞ്ഞൊരു ചിത്രത്തെക്കുറിച്ച് നോട്ട് ചെയ്ത് വെച്ചോണേ. ഇതിൽ മെയിൻ പുരസ്കാരങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ നിന്നാണ് ലഭിച്ചത്. അപ്പം നോട്ട് ചെയ്ത് വെച്ചോണം. 97ാമത് ഓസ്കാർ അവാർഡിൽ 5 പുരസ്കാരങ്ങൾ നേടിയ ചിത്രം ഏതാണെന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഏതാണ്? അനോറ. അനോറ കേട്ടോ. ഏതൊക്കെ പുരസ്കാരങ്ങളാണ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച സിനിമ, മികച്ച സംവിധാനം, മികച്ച നടി, മികച്ച തിരക്കഥ ഒറിജിനൽ, മികച്ച ഫിലിം എഡിറ്റിംഗ് എന്നീ 5 പുരസ്കാരങ്ങൾക്കാണ് നമ്മുടെ ഈ അനോറ എന്ന് പറഞ്ഞ ചിത്രത്തിന് ലഭിച്ചത്. ക്ലിയർ ആണേ? അപ്പോൾ ഇനി നമുക്ക് നോക്കാം മികച്ച സംവിധായകൻ. ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, മികച്ച സംവിധായകൻ ഏത് ചിത്രത്തിനാണ്? അനോറ എന്ന് പറഞ്ഞ ചിത്രത്തിനാണ് മികച്ച സംവിധായകൻ കിട്ടിയത്. ആരാണ്? ഷോൺ ബേക്കർ കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോടെ, ഷോൺ ബേക്കർ. അപ്പം മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ. ചിത്രം അനോറ. ചിത്രം നമുക്കറിയാം, ഓൾറെഡി അറിയാം, അനോറ. അപ്പം മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ. ചിത്രം അനോറ. ഈ അനോറ എന്നുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്കിത് പേര് പഠിക്കാൻ പാടാണെങ്കിൽ ഞാനൊരു ചെറിയൊരു കോഡ് പോലൊരു ഇത് കണക്ട് ചെയ്ത് പറഞ്ഞു തരാം. ഈ അനോറ എന്നുള്ളത് നമ്മൾ അനാർ എന്നങ്ങ് കണക്ട് ചെയ്ത് വെക്കണേ. അനാറൊക്കെ എവിടെയാണ് കിട്ടുന്നത്? ബേക്കറിയിലല്ലേ മേക്ക് ചെയ്ത് തരുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് അനാർ ജ്യൂസൊക്കെ ഇല്ലേ, അനാർ ജ്യൂസൊക്കെ എവിടെയാണ് കിട്ടുന്നത്? ബേക്കറിയിലല്ലേ. അപ്പം ബേക്കറി ബേക്ക് ചെയ്ത് തരുമല്ലേ. അപ്പോൾ കണക്ട് ചെയ്തോണം. ഷോൺ ബേക്കർ, ചിത്രം അനോറ. മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ, ചിത്രം അനോറ. ഷോൺ ബേക്കർ, ചിത്രം അനോറ. കണക്ട് ചെയ്തോണേ. അനാറൊക്കെ എവിടെയാണ് കിട്ടുന്നത്? അനാർ ജ്യൂസ് എവിടെയാണ് കിട്ടുന്നത്? ബേക്കറിയിലാണ്. ബേക്കറി ബേക്ക് ചെയ്താണ് ഇരുന്നത്. അപ്പം മേക്ക് ചെയ്യുന്ന ആളെ എന്താണ് പറയുന്നത്? സംവിധായകൻ എന്നല്ലേ പറയുന്നത്. ഫിലിം മേക്കർ എന്ന് പറയുന്നത് എന്താണ്? സംവിധായകനല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മികച്ച സംവിധായകൻ ഷോൺ ബേക്കർ, ചിത്രം അനോറ. ഇനി മറക്കരുത്, ഇത് ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോകണം. അതുപോലെ തന്നെ മികച്ച നടൻ, നമുക്കറിയാം മികച്ച നടൻ വേറൊരു ചിത്രത്തിൽ നിന്നാണ് ലഭിച്ചത്. മികച്ച നടൻ അഡ്രിയാൻ ബ്രോഡി, ചിത്രം the brutalist കേട്ടോ, the brutalist. അപ്പോൾ മികച്ച നടൻ ആരാണ്? അഡ്രിയാൻ ബ്രോഡി, ചിത്രം the brutalist. അപ്പോൾ ഇത് പഠിക്കാനും നമുക്ക് വളരെ എളുപ്പം ചെറിയൊരു കോഡുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അഡ്രിയാൻ ബ്രോഡി, ബ്രോഡി എന്നുള്ളത് നമ്മൾ ബോഡിയാക്കണം കേട്ടോ.
ബോഡിയാക്കണം. അതുപോലെ തന്നെ മികച്ച നടനല്ലേ, നമുക്കറിയാം നായക കഥാപാത്രങ്ങൾക്കൊക്കെ ഭയങ്കര ബോഡിയായിരിക്കും. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാർക്കോ സിനിമ. മാർക്കോ സിനിമയിൽ ഉണ്ണിമുകുന്ദന് നല്ല സിക്സ് പാക്ക്, നല്ല രീതിയിലുള്ള ശരീരപ്രകൃതവും നല്ല ബോഡിയുമാണ്. ആ ബോഡി വെച്ചാണ് ബ്രൂട്ടലായിട്ടാണ് ക്രിമിനലുകളെ, അതായത് വില്ലന്മാരെ ഇടിക്കുന്നത്. അങ്ങനെ കണക്ട് ചെയ്യണം. ബോഡി ബ്രൂട്ടലായിട്ട് ഇടിക്കുന്നു. മികച്ച നടൻ നല്ലൊരു ബോഡിയുള്ള ഒരു മനുഷ്യനാണ്, അതുപോലെ തന്നെ ബ്രൂട്ടലായിട്ട് വില്ലന്മാരെ ഇടിക്കുന്നു എന്നങ്ങ് ഓർത്ത് വെച്ചോ. അപ്പോൾ കണക്ട് ചെയ്യാലോ. മികച്ച നടനാരാണ്? Adrien Brody the brutalist. ബോഡിയുള്ള നായകൻ ബ്രൂട്ടലായ വില്ലന്മാരെ അടിക്കുന്നു. ബ്രോഡിയുള്ള നായകൻ ബ്രൂട്ടലായ വില്ലന്മാരെ അടിക്കുന്നു കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചാൽ മികച്ച നടൻ അഡ്രിയാൻ ബ്രോഡി, ചിത്രം the brutalist. ചിത്രം the brutalist. Clear ആണേ? അതുപോലെ തന്നെ മികച്ച നടി മൈക്കി മാഡിസൺ, ചിത്രം അനോറ. Not ചെയ്ത് വെച്ചാണ്. മികച്ച നടി മൈക്കി മാഡിസൺ. മികച്ച നടി ആരാണ്? Mikey Madison. Mikey Madison, ചിത്രം അനോറ. മൈക്കി മാഡിസൺ, ചിത്രം അനോറ. മികച്ച നടി ആരാണ്? മൈക്കി മാഡിസൺ, ചിത്രം അനോറ. കണക്ട് ചെയ്ത് അങ്ങ് പഠിച്ചു പോകണം, ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോകണം. മികച്ച നടി ആരാണ്? മൈക്കി മാഡിസൺ, ചിത്രം അനോറ. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? അതുപോലെ തന്നെ മികച്ച ചിത്രം നമുക്കറിയാം. മികച്ച ചിത്രം ആരാണ്? അനോറയാണ്. സംവിധായകൻ ആരാണ്? നമ്മൾ ഓൾറെഡി അനോറയുടെ സംവിധാനത്തെക്കുറിച്ച് പഠിച്ചതാണ് ഷോൺ ബേക്കർ. ഷോൺ ബേക്കർ, ഷോൺ ബേക്കറാണ്. ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ്. ഷോൺ ബേക്കർ, ഷോൺ ബേക്കറാണ്. അപ്പോൾ മികച്ച ചിത്രം ആരാണ്? മികച്ച ചിത്രം ഏതാണ്? അനോറ. 97ാമത് ഓസ്കാർ അവാർഡിലെ മികച്ച ചിത്രം അനോറ. സംവിധായകൻ ആരാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചാണ് ഷോൺ ബേക്കർ. ഷോൺ ബേക്കർ. ക്ലിയർ ആണേ? അതുപോലെ തന്നെ മികച്ച തിരക്കഥ ഒറിജിനൽ ആരാണ്? ഷോൺ ബേക്കറാണ്. ഇത് സീനല്ല, ഷോണാണ്, തെറ്റിപ്പോയതാണ്. ഷോൺ ബേക്കറാണ്. അപ്പോൾ മികച്ച തിരക്കഥ ഷോൺ ബേക്കർ, ചിത്രം ഏതാണ്? അനോറ. മികച്ച ഫിലിം എഡിറ്റിംഗ് ഷോൺ ബേക്കർ, ചിത്രം അനോറ. അപ്പോൾ നമ്മുടെ ഈ ഷോൺ ബേക്കർ 4 ഓസ്കാർ അവാർഡുകൾ സ്വന്തമാക്കി അനോറ എന്ന ചിത്രത്തിന്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു ബേക്ക് ചെയ്തൊരു അനാർ ജ്യൂസ് തന്നെയായിരുന്നു അനോറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് 4 വ്യക്തിപരമായിട്ടുള്ള അവാർഡുകൾ ഈ ഒരു ചിത്രത്തിൽ നിന്ന് ലഭിച്ചു. അതാണ് ഷോൺ ബേക്കർ 4 ഓസ്കാർ അവാർഡുകൾ സ്വന്തമാക്കി. ഏതൊക്കെയാണ് അവാർഡുകൾ? മികച്ച സംവിധായകൻ, മികച്ച ചിത്രം, മികച്ച തിരക്കഥ ഒറിജിനൽ, മികച്ച ഫിലിം എഡിറ്റിംഗ് കേട്ടോ. അപ്പോൾ 4 അവാർഡുകൾ ഈ നമ്മുടെ ഈ ഷോൺ ബേക്കറിന് ലഭിച്ചു, സ്വന്തമാക്കി ഈ അനോറ എന്ന് പറഞ്ഞ ചിത്രത്തിന് കേട്ടോ. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് നോക്കാം. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here കേട്ടോ. അപ്പോൾ ബ്രസീലിയൻ ചിത്രമാണ്. സംവിധാനം വാൾട്ടർ സാലസ് ആണ് കേട്ടോ. വാൾട്ടർ സാലസ് ആണ്. ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാം, മികച്ച 97ാമത് ഓസ്കാർ അവാർഡിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതാണെന്ന് ചോദിക്കാം. I am still here ആണ് കേട്ടോ. I am still here ആണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പറയത്തില്ല, I am still here എന്നൊക്കെ പറയത്തില്ല. അന്ന് അത് വെച്ച് കണക്ട് ചെയ്ത് വെച്ചോണം. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here Brazilian ചിത്രമാണ്. സംവിധാനം വാൾട്ടർ സാലസ് ആണ്. വാൾട്ടർ സാലസ് ആണ്. അപ്പോൾ മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതായിരിക്കും എന്നായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. സംവിധാനമൊന്നും ചോദിക്കില്ല. പിന്നെ ഈ ഏത് രാജ്യത്തിൽ നിന്നാണ് ഉള്ളതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ബ്രസീലിയൻ ചിത്രമാണ്.
I am still here മികച്ച വിദേശ ഭാഷാ ചിത്രം. അതുപോലെ തന്നെ മികച്ച ആക്ഷൻ ഷോർട്ട് ഫിലിമാണ് I am not a robot. I am not a robot കേട്ടോ. മികച്ച ആക്ഷൻ ഷോർട്ട് ഫിലിമാണ് I am not a robot. നമുക്കറിയാം എന്തിനകത്തൊക്കെയാണെങ്കിലും നല്ല രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് റോബോട്ടുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളിലൊക്കെ. അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്തോണം. ആക്ഷൻ കളിക്കുന്ന ആരാണ്? റോബോട്ടല്ലേ കൂടുതലായിട്ട് നല്ല രീതിയിൽ ആക്ഷൻ കളിക്കുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്ത് വെച്ചോണം. മികച്ച ആക്ഷൻ ഷോർട്ട് ഫിലിം not ചെയ്തോണേ. മികച്ച ആക്ഷൻ ഷോർട്ട് ഫിലിമാണ് I am not a robot. I am not a robot. അതുപോലെ തന്നെ മികച്ച ശബ്ദം വിഷ്വൽ എഫക്ട്സ് എന്ന് പറയുന്നത് ഡ്യൂൺ പാർട്ട് 2 ആണ്. ഡ്യൂൺ പാർട്ട് 2. മികച്ച ശബ്ദം വിഷ്വൽ എഫക്ട്സ് ഏത് സിനിമയാണ്? ഡ്യൂൺ പാർട്ട് 2 ആണ് കേട്ടോ. ഡ്യൂൺ പാർട്ട് 2 ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ശബ്ദം എന്ന് പറയത്തില്ലേ, ശബ്ദം എന്ന് പറയുന്നത് നമ്മളെന്താണ്? ട്യൂൺ എന്നല്ലേ പറയുന്നത്. ആ ട്യൂൺ എന്നുള്ളത് നിങ്ങൾ കണക്ട് ചെയ്താണ് ഡ്യൂണ് ടൂണ് കേട്ടോ. അപ്പം മികച്ച ശബ്ദത്തിന് ശബ്ദചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഡ്യൂൺ പാർട്ട് 2 ആണ്. അതുപോലെ തന്നെ മികച്ച വിഷ്വൽ എഫക്ട്സ് നമ്മളെപ്പോഴും പറയത്തില്ലേ സൗണ്ട് ആൻഡ് വിഷ്വൽ ക്വാളിറ്റി ഉള്ള ചിത്രങ്ങളെന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇത് രണ്ടും കണക്ട് ചെയ്താണ് സൗണ്ട് ആൻഡ് വിഷ്വൽ എഫക്ട്സ് എന്നാണ് കണക്ട് ചെയ്തല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ അത് വെച്ച് തന്നെ കണക്ട് ചെയ്തോ. മികച്ച ശബ്ദം വിഷ്വൽ എഫക്ട്സ് ഡ്യൂൺ പാർട്ട് 2. ശബ്ദം എന്നുള്ളത് ട്യൂണാണ്. അപ്പോൾ കണക്ട് ചെയ്തോണം ശബ്ദം ഡ്യൂൺ ഡ്യൂൺ ഡ്യൂൺ. അപ്പോൾ മികച്ച ശബ്ദം വിഷ്വൽ എഫക്ട്സ് ചിത്രം ഏതാണ്? ഡ്യൂൺ പാർട്ട് 2. ക്ലിയർ ആണേ? അതുപോലെ തന്നെ മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിം ഏതാണ്? നോ അതർ ലാൻഡ് കേട്ടോ. 97ാമത് ഓസ്കാർ അവാർഡ് 2025 മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിമാണ്. Documentary feature film no other land ആണ്. No other land Palestine Israel സാമൂഹ്യ പ്രവർത്തകർ ചേർന്നാണ് ഈ ഡോക്യുമെൻ്ററി ഒരുക്കിയത്. ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം നമുക്കറിയാം പാലസ്തീൻ ഇസ്രായേൽ സംഘർഷങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ടായിട്ട് നിൽക്കുന്നൊരു ടോപ്പിക്കാണ്, ട്രെൻഡിങ് ടോപ്പിക്കുമാണ്. അപ്പം ഈ ഒരു നോ അതർ ലാൻഡിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോകണം. മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിം കേട്ടോ. മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിമാണ് no other land. No other land Palestine Israel സാമൂഹ്യ പ്രവർത്തകർ ചേർന്നാണ് ഈ ഡോക്യുമെൻ്ററി ഒരുക്കിയത്. അതുപോലെ തന്നെ മികച്ച പ്രൊഡക്ഷൻ ഡിസൈനായിട്ടുള്ള ചിത്രം വിക്കറ്റ് ആണ് കേട്ടോ. മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ വിക്കറ്റ് ആണ് കേട്ടോ. നമുക്കൊന്നുകൂടെ ഇത്രയും പഠിച്ച ഇത്രയും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു പോവാം. ഏതാണ് അവാർഡുകൾ പഠിച്ചങ്ങ് പറഞ്ഞു പോവാം. 97ാമത് ഓസ്കാർ അവാർഡിൽ 5 പുരസ്കാരങ്ങൾ നേടിയ ചിത്രം ഏതാണ്? അനോറ ആണ്. ഏതൊക്കെ പുരസ്കാരങ്ങളാണ് നേടിയത്? മികച്ച സിനിമ, സംവിധാനം, നടി, തിരക്കഥ ഒറിജിനൽ, മികച്ച ഫിലിം എഡിറ്റിംഗ് കേട്ടോ. മികച്ച സംവിധാനം നമ്മൾ ഓൾറെഡി പഠിച്ചാണ്, ഷോൺ ബേക്കർ ആണ്. ചിത്രം അനോറയാണ് വരുന്നത്. മികച്ച നടൻ അഡ്രിയാൻ ബോഡിയാണ്. ചിത്രം the brutalist. നമുക്കറിയാം നായകന് നല്ല ബോഡി ഉണ്ടായിരിക്കും, ബ്രൂട്ടലായിട്ടായിരിക്കും വില്ലന്മാരെ അടിക്കുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാണ്. മികച്ച നടി മൈക്കി മാഡിസൺ, ചിത്രം അനോറ. മികച്ച ചിത്രം അനോറ, സംവിധാനം ഷോൺ ബേക്കർ. മികച്ച തിരക്കഥ ഒറിജിനൽ ആരാണ്? Sean Baker, Anora. മികച്ച film editing Sean Baker, Anora. Sean Baker 4 Oscar അവാർഡുകൾ സ്വന്തമാക്കി. ഷോൺ ബേക്കർ 4 ഓസ്കാർ അവാർഡുകൾ സ്വന്തമാക്കി. ഏതൊക്കെയാണ്? മികച്ച സംവിധാനം, മികച്ച ചിത്രം, മികച്ച തിരക്കഥ ഒറിജിനൽ, മികച്ച ഫിലിം എഡിറ്റിംഗ് കേട്ടോ. അതുപോലെ തന്നെ മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതാണ്? I am still here ആണ്. ഏത് രാജ്യത്തെ ചിത്രമാണ്? ബ്രസീലിയൻ ചിത്രമാണ്. സംവിധാനം വാൾട്ടർ സാലസ് ആണ്. അതുപോലെ തന്നെ മികച്ച action short film I am not a robot. മികച്ച ശബ്ദം visual effect Dune part 2 ആണ്.
അതുപോലെ തന്നെ മികച്ച documentary feature film No Other Land ആണ്. പാലസ്തീൻ ഇസ്രായേൽ സാമൂഹ്യ പ്രവർത്തകർ ചേർന്നാണ് ഡോക്യുമെൻ്ററി ഒരുക്കിയത് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കണം. മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ വിക്കറ്റ് എന്ന് പറഞ്ഞ ചിത്രത്തിനാണ്. ഇനി കുറച്ചുകൂടെ ഉണ്ട്, വളരെ പ്രധാനമല്ലെങ്കിലും നമുക്ക് പഠിച്ചിട്ട് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇതൊന്ന് കണക്ട് ചെയ്തങ്ങ് പഠിച്ചു പോകണേ, അത് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. മികച്ച സഹനടൻ കീരൻ കൾക്കിനാണ്. എ റിയൽ പെയിൻ ആണ് ചിത്രം, എ റിയൽ പെയിൻ ആണ്. മികച്ച സഹനടൻ ആരാണ്? കീരൻ കൾക്കിനാണ്. ചിത്രം റിയൽ പെയിൻ ആണ് വരുന്നത്. മികച്ച സഹനടി വരുന്നത് സോയി സൽദാന, എമിലിയ പേരസ് എന്ന് പറഞ്ഞ ചിത്രത്തിനാണ് കേട്ടോ. മികച്ച ആനിമേറ്റഡ് ചിത്രം ഏതാണ്? ഫ്ലോ. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മികച്ച ആനിമേറ്റഡ് ചിത്രം ഏതാണ്? ഫ്ലോ. മികച്ച ആനിമേറ്റഡ് ചിത്രം ഫ്ലോ. അതുപോലെ തന്നെ മികച്ച വസ്ത്രാലങ്കാരം പോൾ ടെസുവലാണ് കേട്ടോ. മികച്ച വസ്ത്രാലങ്കാരം ആരാണ്? പോൾ ടെസുവലാണ്. പോൾ ടെസുവലാണ് മികച്ച വസ്ത്രാലങ്കാരം വരുന്നത്. അതുപോലെ തന്നെ മികച്ച ഒറിജിനൽ സ്കോർ ഡാനിയൽ ബ്ലൂബെർഗ് ആണ്. The brutalist എന്ന് പറഞ്ഞ ചിത്രത്തിനാണ്. നമുക്കറിയാം നമ്മുടെ അഡ്രിയാൻ ബോഡി, മികച്ച നടനുള്ള അവാർഡ് ലഭിച്ച അഡ്രിയാൻ ബോഡിയുടെ ചിത്രമാണ് the brutalist. അതിലെ മികച്ച ഒറിജിനൽ സ്കോറിൽ അതിൽ ആർക്കാണ് ലഭിച്ചത്? ഡാനിയൽ ബ്ലൂബെർഗിനാണ് കേട്ടോ. അതുപോലെ തന്നെ മികച്ച ഛായാഗ്രഹണം ലോൾ കൗളിയാണ്. The brutalist എന്ന് പറഞ്ഞ ചിത്രത്തിൽ തന്നെ മികച്ച ഛായാഗ്രഹണം ലോൾ കൗളിയാണ്. അതുപോലെ തന്നെ മികച്ച documentary short film The Only Girl in the ഓർക്കസ്ട്രയാണ് കേട്ടോ. മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഏതാണ്? The Only Girl in the Orchestra ആണ് കേട്ടോ. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമാണ് In the Shadow of the Surprise കേട്ടോ. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതാണ്? In the Shadow of the Surprise ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഏതാണ്? എമിലിയ പാരസ് എന്ന് പറഞ്ഞ സ്പാനിഷ് ചിത്രത്തിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നോമിനേഷൻ. ഈ ഒരു 97ാമത് ഓസ്കാർ അവാർഡിൽ, ഓസ്കാർ പുരസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ പോയൊരു സ്പാനിഷ് ചിത്രമാണ് എമിലിയ പാരസ് കേട്ടോ. അത് സ്പാനിഷാണ്, സ്പാനിഷ് ചിത്രമാണ് എമിലിയ പാരസ്. 13 തവണയാണ് നോമിനേഷൻ പോയത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം, 97ാമത് ഓസ്കാർ അവാർഡിൽ ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ഏതാണ്? ലാപ്പത്ത ലേഡീസ് ആണ്. കിരൺ റാവു ആണ് ഡയറക്ടർ വരുന്നത്. നമ്മുടെ ഇന്ത്യയുടെ 97ാമത് ഓസ്കാർ അവാർഡിൽ ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ആയിട്ട് പോയ ചിത്രമാണ് ലാപ്പത്ത ലേഡീസ്. സംവിധാനമാരാണ്? കിരൺ റാവു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി. നമ്മൾ ഓസ്കാർ അവാർഡ് ബന്ധപ്പെട്ട് 97ാമത് ഓസ്കാർ അവാർഡുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ക്ലാസ്സിൽ നിന്ന് അങ്ങ് പഠിച്ചു പോവുക. ഇതിൻ്റെ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഇനി നടക്കാൻ പോകുന്ന CPO, അതുപോലെ തന്നെ സെയിൽസ്മാൻ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാനുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മികച്ച നടൻ, മികച്ച നടനും സംവിധായകന്, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഓസ്കാർ അവാർഡ് നമ്മൾ കോഡ് വെച്ചു അല്ലാതെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് വളരെ എളുപ്പത്തിൽ. അതാണ് മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ടത്. അതുപോലെ മികച്ച സഹനടൻ അങ്ങനെ തുടങ്ങിയതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓപ്ഷൻ കണ്ടാൽ നമുക്ക് കറപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിലൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. പക്ഷേ ഇത് മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഓസ്കാർ അവാർഡ്സ്. എന്തായാലും ഈ ഓസ്കാർ അവാർഡ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാർക്ക് ഇനി വരുന്ന എക്സാമിനെല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി കറണ്ട് അഫയർ ടോപ്പിക്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ടോപ്പിക്കാണ് എനിക്ക് പഠിക്കാൻ പാട്, കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള വളരെ എളുപ്പത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ചാനൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം ഇതുവരെ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർക്കെല്ലാം thank you all.